Hi friends, എല്ലാവർക്കും Uppum Puliyum കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Thakkali യും പുതിനയും കൊണ്ടുള്ളൊരു ചട്നിയാണ്. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു Thakkali, ഒരു 10 ചുവന്നുള്ളി, ഒരു പിടി പുതിനയില, ഒരു 3/4 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നൊന്ന് ചെറുതായിട്ട് ചുമന്ന് വരണം. അധികം ചുമക്കണ്ട, ചെറുതായിട്ട് ചുമന്നാൽ മതിയാകും. ഇപ്പോൾ ചെറുതായിട്ട് ചുമന്നിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ Thakkali അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. Thakkali ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് പുതിനയില ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം തേങ്ങയിട്ട് ഇളക്കിയാൽ മതി. ഇനി അത് മിക്സിയുടെ ഒരു ബൗളിലേക്കിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ Thakkali യും പുതിനയും കൊണ്ടുള്ള ചട്ണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.